ലോക ചെസ് ചരിത്രത്തിൽ തുടരെ പതിനാല് വർഷങ്ങൾ ഫിഡെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന മാഗ്നസ് കാൾസന്റെ തേരോട്ടം സമാനതകളില്ലാത്തൊരു ഏടാണ്. കാൾസന്റെ കരിയർ ബെസ്റ്റായ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് റേറ്റിംഗ് പോയിന്റ് ചെസ് ലോകത്ത് ഇന്നേ വരെ രേഖപ്പെടുത്തിയതിൽ വെച്ചത് ഏറ്റവും ഉയർന്നതാണ്. ചെസ് നിയമങ്ങളെക്കുറിച്ചുള്ള കാൾസന്റെ ആഴത്തിലുള്ള ധാരണ, തന്ത്രപരമായ നീക്കങ്ങൾ, എൻഗെയിമിലെ കൗശലം എന്നിവയെല്ലാം ലോകത്തെ ഏറ്റവും മികച്ചതാണെന്ന് പരക്കെ അംഗീകരിക്കപ്പെടുന്ന കാര്യവുമാണ്. ഒരു ദശാബ്ദത്തിലേറെയായി കാൾസൺ ഇരിപ്പുറപ്പിച്ച സിംഹാസനത്തിന് അടുത്ത കാലത്തായി ഒരു കുലുക്കമൊക്കെ അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും പുതിയ ഫിഡെ റാങ്കിംഗ് പരിശോധിച്ചാൽ ഇക്കാര്യം കൂടുതൽ വ്യക്തമാകും. ചെസ് ബോർഡിലെ കരുനീക്കങ്ങളെക്കുറിച്ചുള്ള അസാധാരണമായ അറിവ്, സ്ഥിരതയുള്ള പ്രകടനം, സമസ്ത ഫോർമാറ്റുകളിലെയും ആധിപത്യം എന്നിവ കാരണമാണ് മാഗ്നസ് കാൾസൺ ലോക ചെസ്സിലെ നമ്പർ വൺ റാങ്കുകാരനായി ഇപ്പോഴും തുടരുന്നത്. ക്ലാസിക്കൽ ലോക ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പിന്മാറിയെങ്കിലും റാപ്പിഡ് ബ്ലിറ്റ്സ് ചെസ് ഫോർമാറ്റുകളിലെ മികവുമായി കാൾസൺ ചെസ് ലോകത്തെ അപ്രമാദിത്വം തുടരുകയാണ്. ക്ലാസിക്കൽ ചെസ് കളിച്ചിരുന്ന കാൾസൺ പൊടുന്നനെയാണ് ഫ്രീ സ്റ്റൈൽ ചെസ്സിന്റെ വക്താവായത്. കാൾസന് നിലവിൽ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് റാങ്കിംഗ് പോയിന്റുകളാണുള്ളത്. രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ യു എസുകാരായ ഹികാരു നകാമുറയും ഫാബിയാനോ കരുവാനയുമാണ്. നാല് മുതൽ ആറ് വരെ സ്ഥാനങ്ങളിൽ ഇന്ത്യക്കാരായ കൗമാര താരങ്ങളാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇവരിൽ മുന്നിൽ ആർ പ്രഗ്യാനന്ദയാണ്. അഞ്ചും ആറും സ്ഥാനങ്ങളിലുള്ള അർജുൻ എരിഗൈസിക്കും ദൊമ്മരാജു ഗുകേഷിനും രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് വീതമാണുള്ളത്. കഴിഞ്ഞ ഏതാനും നാളുകളായി മുപ്പത്തിനാലുകാരനായ ചെസ് ഇതിഹാസത്തിന്റെ സമഗ്രാധിപത്യം അവസാനിക്കുന്നതിന്റെ സൂചനകളാണ് കാണാനാകുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് റാങ്കിംഗ് പോയിന്റുകളുള്ള കാൾസന് അമേരിക്കൻ, ഇന്ത്യൻ താരങ്ങളുടെ വെല്ലുവിളിയേറെയാണ്. ഇന്ത്യൻ കൗമാരക്കാരായ ഗുകേഷ്, പ്രഗ്യാനന്ദ, അർജുൻ എരിഗൈസി എന്നിവരും കേരളത്തിൽ നിന്നുള്ള മറ്റൊരു കൗമാര പ്രതിഭയായ നിഹാൽ സരിനും ഇടയ്ക്കിടെ മാഗ്നസ് കാൾസനെ തോൽപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്. ഏത് ടൂർണമെന്റിലെയും ആദ്യ റൗണ്ട് തോൽവികളിൽ നിന്ന് തിരിച്ചു വരാനുള്ള കാൾസന്റെ കഴിവ് അപാരമാണ്. നോർവേ ചെസ്സിൽ ഗുകേഷിനോട് രണ്ട് തവണ തോറ്റിട്ടും കാൾസന് കിരീടം നേടാനായിരുന്നു. പിന്നീട് നടന്ന സൂപ്പർ യുണൈറ്റഡ് ചെസ്സിലും ഗുകേഷ് കാൾസനെ തോൽപ്പിച്ചിരുന്നു. എന്നാൽ ഈ ടൂർണമെന്റിലും കാൾസൺ പിന്നീട് തകർപ്പൻ തിരിച്ചുവരവ് നടത്തി ജേതാവായി മാറി. അടുത്തിടെ നടന്ന ഓൺലൈൻ ബ്ലിറ്റ്സ് ചെസ്സിൽ രണ്ട് തവണയാണ് കേരളത്തിന്റെ ഗ്രാൻഡ് മാസ്റ്ററായ നിഹാൽ സരിൻ കാൾസനെ തോൽപ്പിച്ചത്. ചൊവ്വാഴ്ചകളിൽ നടക്കുന്ന ടൈറ്റിൽ ട്യൂസ്ഡേ ചെസ് ടൂർണമെന്റിൽ നിഹാൽ ഒരു തവണ ചാമ്പ്യനുമായി. ലാസ് വെഗാസിൽ നടന്ന ഫ്രീ സ്റ്റൈൽ ചെസ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ പ്രഗ്യാനന്ദയോട് തോറ്റ മാഗ്നസ് കാൾസൺ ഈ ടൂർണമെന്റിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. പ്രഗ്യാനന്ദയോട് പരാജയപ്പെട്ട കാൾസൺ പിന്നീട് യു എസിന്റെ വെസ്ലി സ്ലോയോടും തോറ്റു. ഒടുവിൽ ക്വാർട്ടർ ഫൈനലിൽ കടക്കാനുള്ള ടൈ ബ്രേക്കറിൽ രണ്ട് കളികളിലും അമേരിക്കൻ ഗ്രാൻഡ് മാസ്റ്റർ ലെവൺ അരോണിയനോട് താരം തോറ്റു. നിലവിൽ കാൾസന്റെ ഫോം കുറഞ്ഞു വരുന്നുവെന്നാണ് ചെസ് ലോകം വിലയിരുത്തുന്നത്. തുടർച്ചയായി ടൂർണമെന്റുകളിൽ മത്സരിക്കുന്നതിന്റെ അമിത മാനസിക സമ്മർദ്ദം താരത്തിന്റെ പ്രതിഭയെ തളർത്തുകയാണെന്നും ഇക്കൂട്ടർ ചൂണ്ടിക്കാട്ടുന്നു.
ചെസ്സിൽ മാഗ്നസ് കാൾസന്റെ അപ്രമാദിത്വം ഇനി അധികനാൾ തുടരുകയില്ലെന്നാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. നോർവേ ചെസ്സിൽ ഗുകേഷിനോടേറ്റ പരാജയത്തിനൊടുവിൽ അമർഷത്തോടെ മേശയിൽ ഇടിച്ച് ചെസ് കരുക്കൾ തെറിപ്പിച്ച കാൾസന്റെ പെരുമാറ്റം ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. താരത്തിന്റെ അഹന്തക്കേറ്റ പ്രഹരമാണ് ഇത്തരമൊരു പ്രതികരണത്തിലേക്ക് നയിച്ചതെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ക്ലാസിക്കൽ ചെസ് മടുത്തുവെന്നും ഫ്രീ സ്റ്റൈൽ ചെസ് ആണ് താൻ കൂടുതലായി ഇഷ്ടപ്പെടുന്നതെന്നും മാഗ്നസ് കാൾസൺ നടത്തിയ പ്രസ്താവന ഏറെ വിവാദമായിരുന്നു. പത്ത് മിനിറ്റിൽ തീരുന്ന ഫ്രീ സ്റ്റൈൽ ചെസ് ക്ലാസിക്കൽ ചെസ്സിനെ വിഴുങ്ങുമോ എന്ന ആശങ്കയിലാണ് ഫിഡെ. ക്ലാസിക്കൽ ചെസ്സിൽ നാൽപ്പത് കരുനീക്കങ്ങൾക്ക് ഒന്നര മണിക്കൂറാണ് സമയം അനുവദിക്കുക. പക്ഷേ ഫ്രീ സ്റ്റൈൽ ചെസ്സിൽ പത്ത് മിനിറ്റേ ഒരു ഗെയിമിന് അനുവദിക്കൂ. ഫ്രീ സ്റ്റൈൽ പ്രോത്സാഹിപ്പിക്കാനായി രൂപീകരിച്ച സംഘടനയുടെ തലപ്പത്തുള്ളയാളാണ് കാൾസൺ. ഇതിലൂടെ ദിവസം ചെല്ലുന്തോറും അയാൾ കൂടുതൽ ധനികനായി മാറുകയാണ്. ഫിഡയെ വെല്ലുവിളിച്ച് ഫ്രീ സ്റ്റൈൽ ചെസ് ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുന്നതിനാൽ കാൾസനും ഫിഡയും തമ്മിൽ ഉരസലുകൾ പതിവായിട്ടുണ്ട്. ക്ലാസിക്കൽ ചെസ്സിനെ നിയന്ത്രിക്കുന്നത് ഫിഡെ എന്ന ആഗോള ചെസ് ഫെഡറേഷനാണ്. ഇന്ത്യക്കാരനായ വിശ്വനാഥൻ ആനന്ദ് നിലവിൽ ഫിഡെയുടെ വൈസ് പ്രസിഡന്റാണ്. പലപ്പോഴും ആനന്ദിനെ കടുത്ത വാക്കുകൾ കൊണ്ട് വിമർശിക്കാനും അയാൾ ഒരുമ്പിട്ടിട്ടുണ്ട്. എന്നാൽ പരസ്യമായി ഇതിനോടെല്ലാം പ്രതികരിക്കാൻ മടിക്കുന്ന ആനന്ദ് താൻ വളർത്തിയെടുത്ത കൗമാര ചെസ് ചാമ്പ്യന്മാരിലൂടെ കാൾസന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. ചെസ്സിലെ ഇളയ തലമുറക്കാരോട് മാഗ്നസ് കാൾസൺ തോൽക്കുന്നുവെന്ന വാർത്തയ്ക്ക് ഇപ്പോൾ പുതുമ നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നോർവേയിലെ ടൻസ്ബർഗിൽ ഹെൻറിക് ആൽബർട്ട് കാൾസൺ സിഗ്രൻ ദമ്പതികളുടെ മകനായി ജനിച്ച കാൾസന് ഇപ്പോൾ പ്രായം മുപ്പത്തിനാലായിട്ടുണ്ട്. അതേസമയം ഇന്ത്യക്കാരായ പ്രഗ്യാനന്ദയ്ക്ക് പത്തൊമ്പത്, ഗുകേഷിന് പതിനെട്ട്, അർജുൻ എരിഗേസിക്ക് ഇരുപത്തൊന്ന്, നിഹാൽ സരിന് ഇരുപത്തൊന്ന് എന്നിങ്ങനെയാണ് പ്രായം. The West Bridge Anand chess അക്കാദമിയിലൂടെ ഉയർന്നു വരുന്ന ഒട്ടേറെ കൗമാര ചെസ് പ്രതിഭകൾ ഇന്ത്യയിൽ ഇനിയുമേറെയുണ്ട്. പ്രതിഭയ്ക്ക് മങ്ങലേറ്റ് തുടങ്ങിയ ലോക ഒന്നാം നമ്പർ താരത്തിന് ഇനി ഇവരുടെയൊക്കെ മുന്നിൽ എങ്ങനെ പിടിച്ചു നിൽക്കാനാകുമെന്ന് കണ്ടറിയണം.